Hi friends, welcome back to Jams Variety World. Friends, നമുക്കിന്ന് വീട്ടിൽ തന്നെ Oreo Biscuit തയ്യാറാക്കാം. Oreo Biscuit തയ്യാറാക്കാൻ വേണ്ടി ഈ കപ്പിന് ഒരു കപ്പ്, അതായത് അൻപത് ഗ്രാം മൈദയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഒരു അരിപ്പയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതേ കപ്പിന് ഒരു അരക്കപ്പ്, അതായത് ഇരുപത്തഞ്ച് ഗ്രാം കൊക്കോ പൗഡറും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അര സ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി ഒന്ന് ചലിച്ചെടുക്കാം. മൈദ മാവും കൊക്കോ പൗഡറും ബേക്കിംഗ് പൗഡറും കൂടെ നന്നായി ഒരു മൂന്ന് പ്രാവശ്യം ഞാനിവിടെ ചലിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഈ മിക്സ് നമുക്കൊന്ന് മാറ്റി വെക്കാം. അടുത്തതായി ഞാനിവിടെ ഒരു ബൗളിലേക്ക് അറുപത് ഗ്രാം റൂം ടെമ്പറേച്ചറുള്ള നെയ്യാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നെയ്ക്ക് പകരം ബട്ടർ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി നമുക്കിതൊരു വിസ്ക് ഉപയോഗിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല മെൽറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. എങ്കിലും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അൻപത് ഗ്രാം പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര പൊടിച്ചത് അൻപത് ഗ്രാം തന്നെ വേണം, കാരണം നമ്മൾ ഇരുപത്തഞ്ച് ഗ്രാം കൊക്കോ പൗഡറാണ് എടുത്തിരിക്കുന്നത്. കൊക്കോ പൗഡറിന് കുറച്ച് കശപ്പ് കൂടുതലാണല്ലോ, അതുകൊണ്ടാണ് ഇത്രയും പഞ്ചസാര പൊടിച്ചത് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊരു വിസ്ക് ഉപയോഗിച്ച് ഒരു രണ്ട് മിനിറ്റോളം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് മിക്സ് ചെയ്തെടുത്തപ്പോഴേക്കും തന്നെ ഇത് നല്ല സോഫ്റ്റായി സ്മൂത്തായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു കാ ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഒരു മൂന്ന് മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. നമ്മളുടെ നെയ്യും പഞ്ചസാരയും കൂടെ പൊടിച്ച് നല്ല സ്മൂത്തായി വന്നിട്ടുണ്ട്. ടോട്ടൽ ഒരു അഞ്ച് മിനിറ്റാണ് നമ്മൾ വിസ്ക് കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തത്. ഇതിലേക്ക് നമുക്ക് അരിച്ച് വെച്ചിരിക്കുന്ന മാവ് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് വിസ്ക് ഉപയോഗിച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള മാവ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും വിസ്ക് കൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വിസ്ക് കൊണ്ട് മിക്സ് ചെയ്തത് മതി. ഇനി ബാക്കി നമുക്ക് കൈ കൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവ് ഇപ്പോൾ ദാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് ഇങ്ങനെയായാൽ ശരിയാവില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് കുറച്ച് പാലൊഴിക്കാം. ഒരു ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലാണ് ഞാനിവിടെ ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇതുപോലെ ആവശ്യത്തിന് കുറച്ച് കുറച്ച് പാലൊഴിച്ചിട്ട് നമുക്കിത് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. പാല് കൂടുതലാവാതെ ശ്രദ്ധിക്കണം. മാവ് ഇവിടെ നല്ല സ്മൂത്തിൽ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ടോട്ടൽ അഞ്ച് ടേബിൾ സ്പൂൺ പാൽ ഉപയോഗിച്ചിട്ടാണ് ഞാൻ മാവ് ഇവിടെ കുഴച്ചെടുത്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ കൊക്കോ പൗഡർ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൊക്കോ പൗഡർ എത്ര പാലൊഴിച്ചാലും അതങ്ങനെ വലിച്ചെടുക്കും എന്ന് വിചാരിച്ച് ഒരുപാട് പാലൊഴിക്കരുത്. ദാ ഇത്ര മതി. ഏകദേശം ഇത് ചപ്പാത്തിക്ക് കുഴക്കില്ല എന്ന പോലെ ദാ ഇങ്ങനെ നല്ല സ്മൂത്തിൽ വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് അടച്ചു വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ മാവ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റായി. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ല തണുത്ത് വന്നിട്ടുണ്ട്.
ഞാൻ ഈ മാവ് രണ്ടായി പകുത്തെടുത്തിട്ടുണ്ട്. ഒന്ന് പാത്രത്തിലും വെച്ചിട്ടുണ്ട്, വേറെ ഒരെണ്ണം ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമുക്കൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചപ്പാത്തി പരത്തുന്ന കോലുപയോഗിച്ച് ഇതൊന്ന് പരത്തിയെടുക്കാം. എല്ലാ ഭാഗവും ഏകദേശം ഒരേ തിക്നെസ്സിൽ വേണം ഇതൊന്ന് പരത്തിയെടുക്കാൻ. പകുതി എടുത്ത ഈ മാവ് ഞാനിതാ ഇങ്ങനെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരേ തിക്നെസ്സിലാണ് പരത്തിയെടുത്തിരിക്കുന്നത്. ഇത്രയും റൗണ്ടിലേ ഞാൻ പരത്തിയെടുത്തിട്ടുള്ളൂ. നമുക്ക് ഇങ്ങനത്തെ ഒരു അടപ്പ് ഉപയോഗിച്ച് ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ഓറിയോ ബിസ്ക്കറ്റിൻ്റെ ഏകദേശം ഒരു റൗണ്ട് ഷേപ്പ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇതൊരു കായപ്പൊടിയുടെ അടപ്പാണ്. ഈ അടപ്പ് ഉപയോഗിച്ചിട്ടാണ് ഞാനിത് മുഴുവനും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അടപ്പ് ഉപയോഗിച്ച് ഞാൻ മുഴുവനും ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്നിത് അടർത്തിയെടുക്കാം. എന്നിട്ട് ഈ റൗണ്ട് ഷേപ്പ് നമ്മൾ കട്ട് ചെയ്തത് മാത്രം ഒന്ന് എടുക്കാം. ഇത് നമുക്കിനി അടുത്ത മാവിൻ്റെ കൂടെ ചേർത്തിട്ട് വീണ്ടും കുഴച്ച് ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ബാക്കിയുള്ള മാവുകളൊക്കെ റിമൂവ് ചെയ്ത് ദാ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തത് മാത്രം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് അടർത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കത്തി ഉപയോഗിച്ച് നമുക്കിങ്ങനെ പതുക്കെ അടർത്തിയെടുക്കാവുന്നതാണ്. നമ്മൾ കട്ട് ചെയ്ത ഈ റൗണ്ട് ഷേപ്പ് ഇതാ ഇത്രയും തിക്നെസ് ആണ് ഉള്ളത്. നമ്മളിവിടെ ഓറിയോ ബിസ്ക്കറ്റല്ലേ തയ്യാറാക്കാൻ പോകുന്നത്, അതുകൊണ്ട് തന്നെ ഓറിയോ ബിസ്ക്കറ്റിൻ്റെ ഡിസൈൻ വേണ്ടേ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഓറിയോ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതിൻ്റെ മേലെ നമുക്കൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇങ്ങനെ ഓറിയോ ബിസ്ക്കറ്റിൻ്റെ ഡിസൈൻ വരും. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതിലെല്ലാം ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പഴയൊരു ദോശപാത്രം ഗ്യാസിൽ വെച്ച് ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിന് പുറത്ത് നെയ്യ് പുരട്ടിയ ഒരു പാനിൽ നമ്മുടെ ഈ ഓറിയോ ബിസ്ക്കറ്റൊക്കെ ഒന്ന് ഗ്യാപ്പ് വിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് ചെറുതീയിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഈ അടപ്പിൻ്റെ ദാ ഈ ഗ്യാപ്പ് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അയ്യോ, ഇതാ അത് കരിയാൻ പോവുകയാണ്. നമുക്കിനി ഇത് വേഗം ഒന്ന് അടുപ്പിൽ നിന്ന് മാറ്റാം. നമുക്കിനി അടുത്ത ബാച്ച് വെക്കാം. അതും ഇതുപോലെ അടച്ച് വെച്ച് ചെറുതീയിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ഓറിയോ ബിസ്ക്കറ്റ് എല്ലാം ചെറുതീയിൽ വെച്ചൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് വെന്ത് വന്നപ്പോൾ നമ്മൾ ആ ഓറിയോ ബിസ്ക്കറ്റിൻ്റെ അച്ച് വെച്ച് ഡിസൈൻ ചെയ്തത് മാഞ്ഞു പോയി. അതങ്ങനെ പൊങ്ങി വന്നപ്പോൾ മാഞ്ഞു പോയതാണ്. ബാക്കിയെല്ലാം ഓക്കെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഓറിയോ ബിസ്ക്കറ്റിൻ്റെ പോലെ തന്നെ ഒരു കളറും വന്നിട്ടുണ്ട്. ഫസ്റ്റ് വെച്ചത് കുറച്ചൊന്ന് കരിഞ്ഞു, ആ ഒരു കുഴപ്പമേ ഉള്ളൂ. ബാക്കിയൊന്നും കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയിട്ടുണ്ട്. നമുക്കിനി അടുത്തതായിട്ട് ഓറിയോ ബിസ്ക്കറ്റിനുള്ള ക്രീം തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനൊരു ബൗളിലേക്ക് ഒരു വലിയ സ്പൂൺ റൂം ടെമ്പറേച്ചറുള്ള നെയ്യാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് നെയ്ക്ക് പകരം റൂം ടെമ്പറേച്ചറുള്ള ബട്ടറും എടുക്കാം. ഇതിലേക്ക് ഒരു വലിയ സ്പൂൺ നിറയെ പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. നമുക്കിനി ഇത് വിസ്ക് ഉപയോഗിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു നാല് മിനിറ്റോളം നമ്മൾ പഞ്ചസാര പൊടിച്ചതും നെയ്യും കൂടെ വിസ്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇനി നമുക്കിതിലേക്ക് കുറച്ച് വാനില എസൻസ് ചേർക്കാം. ഞാനിവിടെ ഒരു കാ table spoon vanilla white colour vanilla essence ആണ് ചേർക്കുന്നത്. നമുക്കിനി ഇത് വീണ്ടും വിസ്ക് ഉപയോഗിച്ച് ഒരു മിനിറ്റോളം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഏകദേശം ഒരു മിനിറ്റോളം നമ്മളിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മതി, ഇനി മിക്സ് ചെയ്യുന്നത് നിർത്താം. നമുക്കിനി ഈ ക്രീം ഒരു പൈപ്പിംഗ് ബാഗിലോട്ട് മാറ്റാം. നമുക്കൊരു ബിസ്ക്കറ്റ് എടുക്കാം. ഇനി ഇതിൻ്റെ സെൻറ്ററിലോട്ട് കുറച്ച് ക്രീം ആക്കി കൊടുക്കാം. ഇനി മറ്റൊരു ബിസ്ക്കറ്റ് എടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ആദ്യത്തെ Oreo Biscuit റെഡി. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. എല്ലാ ബിസ്ക്കറ്റിലും ക്രീം ഫില്ല് ചെയ്ത് Oreo Biscuit ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അൻപത് ഗ്രാം മൈദ മാവ് ഉപയോഗിച്ച് നമ്മൾ ഇത്രയും ഓറിയോ ബിസ്ക്കറ്റാണ് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇതിൽ കുറച്ച് ഞങ്ങൾ കഴിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഇത് ഞങ്ങൾ പുറത്ത് കടയിൽ നിന്ന് മേടിച്ച ഓറിയോ ബിസ്ക്കറ്റാണ്. ഇത് ഞാനിവിടെ ഉണ്ടാക്കിയ ഓറിയോ ബിസ്ക്കറ്റാണ്. ഏകദേശം ഒരുപോലെ ഉണ്ട്. കട്ട് ചെയ്ത് നോക്കുമ്പോൾ കടയിൽ നിന്ന് മേടിച്ചതുപോലെ തന്നെ നിറയെ ക്രീമായിട്ടുണ്ട്. നമുക്കിതുപോലെ Oreo Biscuit വളരെ ഈസിയായി നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഓവനും വേണ്ട, ബീറ്ററും വേണ്ട, ഒന്നും വേണ്ട. വിസ്ക് ഉപയോഗിച്ച് നമുക്ക് മിക്സ് ചെയ്യാം. അതുപോലെ തന്നെ ഫ്രൈ പാനിൽ ഇതൊന്ന് വേവിച്ചെടുക്കുകയും ചെയ്യാം. നമ്മുടെ വീട്ടിൽ കുഞ്ഞു കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണല്ലോ Oreo Biscuit. ഇനി നമുക്ക് കുട്ടികൾക്ക് പുറത്തുനിന്നൊന്നും മേടിച്ചു കൊടുക്കണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ Oreo Biscuit തയ്യാറാക്കാം. നമ്മൾ പുറത്തുനിന്ന് മേടിച്ച ബിസ്ക്കറ്റിലൊന്നും അത്രയ്ക്ക് ഓയിലില്ല. വീട്ടിൽ നെയ്യ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്, അതുകൊണ്ടാണ് ഇതിൽ കുറച്ച് ഓയിലുള്ളത്. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ബാറ്ററും തയ്യാറാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഈസി ആയിട്ട് നമുക്കിതിനെ ക്രീമും റെഡിയാക്കി എടുക്കാം. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന Oreo Biscuit പോലെ തന്നെ വീട്ടിൽ തയ്യാറാക്കിയ ഓറിയോ ബിസ്ക്കറ്റും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ നമ്മൾ വേവിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, ഇത് പെട്ടെന്ന് കരിഞ്ഞു വരുന്നു വെന്തിട്ട്. അതുകൊണ്ട് ഇത് വേവിക്കുമ്പോൾ നമ്മൾ കൂടെ തന്നെ ഒന്ന് നിൽക്കണം. ഫ്രണ്ട്സ്, നിങ്ങളും ഇതുപോലെ Oreo Biscuit തയ്യാറാക്കി നോക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ഐക്കൺ ഓൾ പ്രസ് ചെയ്യുക. Thanks for watching.